റഹ്മാന്റെ ഭാര്യയ്ക്ക് വിവാഹമോചനത്തിന് തൊട്ട് പിന്നാലെയായിരുന്നു അടിയന്തര ശസ്ത്രക്രിയ വേണ്ടിയിരുന്നത്. അടുത്തു നിൽക്കാൻ തന്നെ മക്കളില്ല, അവരോരോ തിരക്കിൽ തന്നെയാണ്, മറ്റു ബന്ധുക്കളൊന്നും തന്നെയില്ല. അങ്ങനെ നോക്കുമ്പോൾ ആര് നിൽക്കുമെന്നൊരു ചോദ്യം എല്ലാവരുടെ ഇടയിലും ഉണ്ടായിരുന്നു. ഇപ്പോൾ അടിയന്തര ശസ്ത്രക്രിയ കഴിഞ്ഞ് റെസ്റ്റിലാണ് സൈറ. അപ്പോൾ തന്നെയാണ് സൈറ കാര്യം വെളിപ്പെടുത്തുന്നത്. സൈറയുടെ സർജറി ഫോമിൽ ഹസ്ബൻഡ് എന്ന ഫോമിലാണ് ഒപ്പ് വീണിരിക്കുന്നത്. നോക്കുമ്പോൾ അത് സാക്ഷാൽ എ ആർ റഹ്മാനും. അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. സർജറി ചെയ്യുന്ന ദിവസം ആര് വന്നില്ലെങ്കിലും സൈറയെ കാണാനും സൈറയ്ക്ക് എല്ലാവിധ പിന്തുണയും അതുപോലെ തന്നെ കരുത്തും നൽകാൻ അവിടെ റഹ്മാൻ ഉണ്ടായിരുന്നുവെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോഴും ഭാര്യ ഭർത്താവായി തുടരുന്നു എന്ന് പ്രേക്ഷകർക്കറിയില്ല. പക്ഷെ ആ വാർത്ത കേട്ടപ്പോൾ പ്രേക്ഷകർക്ക് സന്തോഷമായി. അവർ പ്രതീക്ഷിച്ചതിനു മുകളിലാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ റഹ്മാന്റെ ജീവിതം എന്ന് വേണം പറയാൻ. സൈറയും റഹ്മാനും തമ്മിൽ വേർപിരിഞ്ഞു എന്നാണ് എല്ലാവരും ഇപ്പോഴും കരുതുന്നത്. ഇവർ തമ്മിലുള്ള വിവാഹബന്ധം അല്ലെങ്കിൽ ഇവർ ഭാര്യയും ഭർത്താവും എന്ന നിലയിൽ മാത്രമാണ് വേർപിരിഞ്ഞത്. നല്ല സുഹൃത്തുക്കളായി ഇനിയും തുടരുമെന്നതിനുള്ള വലിയൊരു ഉദാഹരണം തന്നെയാണിത്. ആപത്ത് ഘട്ടത്ത് ആരും തൻ്റെ ഭാര്യയോടൊപ്പം ഇല്ലെന്ന് മനസ്സിലാക്കി അവളെ കൂടെ കൂട്ടുമെന്നും അവളെ ജീവിതസഖിയാക്കുമെന്നും തീരുമാനിച്ച വ്യക്തിയാണ് റഹ്മാൻ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സൈറയെ ഒറ്റയ്ക്കാക്കാതെ തന്നെ കൂടെ കൊണ്ട് നടക്കുകയാണ് എന്ന് പറയാം. അടിയന്തര ശസ്ത്രക്രിയ കഴിഞ്ഞ് ഇപ്പോൾ വല്ലാത്ത വിശ്രമവേളയിലാണ് ഇപ്പോൾ സൈറ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സൈറയെ ആശ്വസിപ്പിക്കാനും സൈറയോടൊപ്പം നിൽക്കാനും റഹ്മാന് സാധിക്കുന്നത്. റഹ്മാൻ മറ്റുള്ള കാര്യങ്ങളെല്ലാം ഒഴിവാക്കി റെക്കോർഡിങ്ങുകളും സിനിമകളുമൊക്കെ മാറ്റി നിർത്തി ഭാര്യയുടെ ആരോഗ്യത്തിന് വേണ്ടി കൂടെ നിൽക്കുകയാണ്. ഇപ്പോഴും ഭർത്താവായി കൂടെ തന്നെയുണ്ട് എന്ന് പ്രേക്ഷകർ പറയുന്നു. നിങ്ങൾക്ക് ഒന്നിച്ചുകൂടെ? ചെറിയ പിണക്കങ്ങൾ അല്ലെങ്കിൽ പ്രശ്നങ്ങളായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഒരിക്കലും ഒരുമിച്ച് പോകാനാകില്ല എങ്കിൽ ഇങ്ങനെയൊക്കെ ആകാൻ കഴിയുമോ? സ്നേഹമില്ല എന്ന് മാത്രം പറയരുത്. സ്നേഹമില്ലെങ്കിലും ഒരിക്കലും നിങ്ങൾക്കിങ്ങനെ ആകാൻ സാധിക്കില്ല. ഇതൊക്കെ സ്നേഹത്തിൻ്റെ ഉദാഹരണമാണ്. ഇതൊന്നുമില്ലായിരുന്നുവെങ്കിൽ നമ്മൾക്കൊരു പക്ഷേ വിശ്വസിക്കാമായിരുന്നു നിങ്ങൾ തമ്മിൽ സ്നേഹമില്ല എന്നൊക്കെ. അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കിയെന്നറിയിച്ച് സൈറ ബാനുവിൻ്റെ അഭിഭാഷകയുടെ പത്രക്കുറിപ്പ് ഇറക്കിയതിന് പിന്നാലെ തന്നെ റഹ്മാൻ Saira Banu ബന്ധത്തെ ഇഷ്ടപ്പെടുന്നവർക്ക് ചെറിയ പ്രതീക്ഷ കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നതെന്നാണ് പറയുന്നത്. അവരുടെ പ്രതീക്ഷയാണ് ആ പത്രക്കുറിപ്പിൽ ശരിക്കും പറയുന്നത്. ഭർത്താവിൻ്റെ കോളത്തിൽ വന്ന ഒപ്പും റഹ്മാൻ്റെ ഒപ്പ് തന്നെയാണെന്ന് മനസ്സിലാക്കിയതോടെയാണ് പ്രേക്ഷകർക്ക് ഇത് ആവേശകരമായ വാർത്തയായി മാറുന്നത് എന്ന് തന്നെ പറയാം. മാത്രമല്ല, ഈ അവസ്ഥയിൽ റഹ്മാൻ എത്രത്തോളം സൈറയ്ക്ക് പിന്തുണയുമായി നിന്നുവെന്ന് ഈ പത്രക്കുറിപ്പിൽ തന്നെ പറയുന്നുണ്ട്. അത് മനസ്സിലാക്കി തരുന്നുണ്ട് എന്ന് വ്യക്തമാണ്. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് സൈറ റഹ്മാൻ ആശുപത്രിയിൽ പ്രവേശിക്കുകയായിരുന്നു. അവർ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയാവുകയും ചെയ്തു. ഇപ്പോൾ പെട്ടെന്ന് രോഗമുക്തി നേടാനുള്ള ശ്രമത്തിലാണ് സൈറ റഹ്മാൻ. ഈ ഒരവസ്ഥയിൽ കൂടെ നിന്നവർക്കും പ്രാർത്ഥിച്ചവർക്കുമെല്ലാം സൈറ നന്ദി അറിയിക്കുന്നുണ്ട്. ആ നന്ദി അറിയിക്കുന്ന കുറിപ്പിൽ തന്നെയാണ് റഹ്മാനെക്കുറിച്ചും പറയുന്നത്. അതാണ് പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ആവേശകരമായി ഏറ്റെടുക്കുന്നത് എന്ന് തന്നെ പറയാം.
പ്രത്യേകിച്ചും ലോസ് ആഞ്ചൽസിലുള്ള സൈറ റഹ്മാന്റെ സുഹൃത്തുക്കൾക്കും റസൂൽ പൂക്കുട്ടിക്കും അദ്ദേഹത്തിന്റെ ഭാര്യ ഷാഹിദയ്ക്കും റഹ്മാനും നന്ദി എന്നാണ് ഇപ്പോൾ അതിൽ കുറിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുകയാണ്. പ്രേക്ഷകർക്ക് ഇത് സന്തോഷമുള്ള നിമിഷം തന്നെയാണ്. ഇവർ വേർപിരിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഇനി വേർപിരിയില്ല എങ്കിലും സൗഹൃദത്തിലൂടെ മുന്നോട്ട് പോകുമെന്നുമൊക്കെയുള്ള ഒരു സന്തോഷ പ്രതീക്ഷയുടെ വാർത്ത തന്നെയാണെന്ന് ആരാധകർ ഇത് ഏറ്റെടുക്കുന്നു. ഇനി ഇത് സത്യമല്ലെങ്കിൽ പോലും ഞങ്ങൾക്ക് ഇത് മതി, ഞങ്ങൾക്കതൊരാശ്വാസമാണ്. അവർ തമ്മിൽ വേർപിരിഞ്ഞില്ല എന്ന് ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ വിശ്വസിക്കുമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അത്രമാത്രം ആരാധകരാണ് ഇവർക്ക് സ്വന്തമായിട്ടുള്ളത്. അത്രമാത്രം ആരാധകരാണ് ഇവർ പിരിയരുത് എന്ന് പ്രാർത്ഥിച്ചിരിക്കുന്നത്. അത് പറഞ്ഞാൽ പോലും മനസ്സിലാകില്ല. ഒരുപക്ഷെ ഇത്രയും അധികം ആരാധകർ ഇവർക്കുണ്ടായിരുന്നു എന്ന് അറിയാൻ പോലും ഈ ഒരു അവസരം വേണ്ടി വന്നിരുന്നു എന്ന് പറയുന്നതാണ് സത്യം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും അതേപോലെ തന്നെ ഇവരെക്കുറിച്ച് ഇതേ കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.